മുന്നിൽ നിന്ന് നയിക്കാൻ മുത്തൂറ്റ് ഫിൻകോർപ്പ്. മാനേജിംഗ് ഡയറക്ടർ ThomasJohnMuthoot, ജോയിന്റ് മാനേജിംഗ് ഡയറക്റ്റർ തോമസ് ജോർജ് മുത്തൂറ്റ്, ജോയിന്റ് മാനേജിംഗ് ഡയറക്റ്റർ തോമസ് മുത്തൂറ്റ് എന്നിവർ നയിക്കുന്ന മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ NBFC സെക്ടറിലെ യാത്ര അതിന്റെ ഫുൾ പേസിലാണ്. 1000 മൈലുകളുടെ യാത്ര ആരംഭിക്കുന്നത് ഒരു ചുവടിൽ നിന്നാണ് എന്നതുപോലെ, വിജയത്തിന്റെ, സാമ്പത്തിക ശാക്തീകരണത്തിന്റെ ആ ചുവടിന് രാജ്യത്തെ മുക്കിലും മൂലയിലുമുള്ള അനേകം സൂക്ഷ്മ, ചെറുകിട സംരംഭകരെയും സാധാരണക്കാരെയുമെല്ലാം പ്രാപ്തമാക്കുന്നു എന്നതാണ് 138 വർഷത്തെ പാരമ്പര്യം പേറുന്ന മുത്തൂറ്റ് ഫിൻകോർപ്പ് എന്ന ബാങ്കിതര ധനകാര്യ സ്ഥാപനത്തിന്റെ പ്രസക്തി. രാജ്യത്ത് ഔപചാരിക ധനകാര്യ സേവനങ്ങൾ എത്തിപ്പെടാത്ത മേഖലകളിലെ പ്രവർത്തനങ്ങളിലൂടെ FinancialInclusion പ്രക്രിയയിലും ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്നു. സ്വർണ്ണ വായ്പയ്ക്കപ്പുറം വൈവിധ്യവൽക്കരണ സേവനങ്ങളിലൂടെ ഒരു സമഗ്ര ധനകാര്യ സേവന കമ്പനിയായി മാറുകയാണ് മുത്തൂറ്റ് ഫിൻകോർപ്പ്. ചെറുകിട ബിസിനസ് ലോണുകൾ, പ്രോപ്പർട്ടി വായ്പകൾ, ബിസിനസ് വായ്പകൾ, ഭവന വായ്പകൾ, ഇരുചക്ര വാഹന വായ്പകൾ, യൂസ്ഡ് കാർ ലോൺ, ആഭ്യന്തര അന്താരാഷ്ട്ര money transfer, foreign exchange, insurance, wealth management എന്നിങ്ങനെ സേവനങ്ങളിൽ വൈവിധ്യവൽക്കരണത്തിന്റെ പുതിയ അളവുകോൽ സൃഷ്ടിച്ചു കഴിഞ്ഞു ഇവർ.